ഇടുക്കി അടിമാലി മന്നാങ്കാല സ്വദേശി അമൽരാജ് ശരണ്യ ദമ്പതികളുടെ മകളാണ് ഒന്നാം ക്ലാസ്സുകാരിയായ അഗ്നിമിത്ര. നൃത്തപഠനത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ ഈ കൊച്ചുമിടുക്കി ചില്ലറത്തുട്ടുകൾ സ്വരുക്കൂട്ടിയിരുന്നു. അവയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ പണം നൽകിയാലോ എന്ന മാതാപിതാക്കളുടെ ചോദ്യത്തിന് മുൻപിൽ അഗ്നിമിത്ര തെല്ലും മടിയില്ലാതെ തന്റെ കൊച്ചു സമ്പാദ്യം വച്ചു നീട്ടുകയായിരുന്നു.
അമ്മ ഇതൊരു 3 വയസ്സ് മുമ്പ് തുടങ്ങിയതാണ് കോയിൻ ഇട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ട് അത് കോയിനാന്ന് അറിയണതിന് മുമ്പ് മുതൽ അമ്മ ഈ വാച്ചിന്റെയൊക്കെ സെല്ല് വരെ എടുത്തിട്ടിട്ടുണ്ട് കോയിനായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അവളെന്തോ ഡാൻസിങ് ക്യൂൻ ആവണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഇടയ്ക്ക്. പിന്നെ കുറേ എന്തോ മൊബൈലിൽ കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇത് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇങ്ങനെ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവളുടെ അച്ഛൻ പറഞ്ഞത് നമുക്കിത് വയനാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഈറ്റക്കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ അഗ്നിമിത്രയുടെ വീട്ടിലെത്തി ദുരിതാശ്വാസ നിധിയിലേക്കായി തുക ഏറ്റുവാങ്ങി. 1996 രൂപയായിരുന്നു സമ്പാദ്യമായി ഉണ്ടായിരുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.